UDFന്റെ MLA ആയ സി മമ്മൂട്ടി നിയമസഭയിൽ ഈ ഭൂമി ഏറ്റെടുത്തത് ക്രമക്കേടാണ്, ഇതിനധിക വിലയുണ്ട് എന്ന് പറഞ്ഞതോ?
അത് ഭരണം മാറിപ്പോ.
എന്നാ പിന്നെ എന്തിനാ അത് ഏറ്റെടുത്തത്? ഇപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ സത്യാന്ന് ബോധ്യമായില്ലേ? അദ്ദേഹം ആ ഭൂമി നിർമ്മാണയോഗ്യമല്ല.
അല്ല, UDFന്റെ കാലത്ത് അത് ശരിയും LDFന്റെ കാലത്ത് തെറ്റാവുന്ന എങ്ങനെയാണ് ചോദ്യം.
അല്ല, ഏയ് അങ്ങനല്ല. നിങ്ങൾ ഒരു കളക്ടറുടെ ഒരു പ്രപ്പോസൽ ചൂണ്ടിക്കാണിച്ച് ആ ഭൂമി ഏറ്റെടുത്തതിലെ ഈ കള്ളക്കളി, അതായത് ഭൂവുടമകൾ മാറിയത്, അതുപോലെ തന്നെ അതിന് ഉയർന്ന വില കൊടുത്തത്, ആ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്, ഇതിലൊന്നും ഒരു ദുരൂഹതയും കാണാതെ ഒരു കലക്ടറുടെ ഒരു പ്രപ്പോസലിനെ മാത്രം എന്ത് രേഖ?
പക്ഷെ അതൊരു രേഖയല്ലേ? അതുകൊണ്ടാണ്
2 കോടിയുടെ ഭൂമി 25
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്,
സർക്കാരിന്റെ സാക്ഷ്യപ്പെടുത്തുന്നതല്ലേ?
കോടിക്കാണ് UDF വാങ്ങുമായിരുന്നത്.
അല്ല
അല്ല ഞാൻ
അപ്പൊ 23
കലക്ടർ,
ചോദിക്കട്ടെ ഒരു മിനിറ്റ്, സർക്കാർ തീരുമാനിച്ചോ?
കോടിയുടെ അഴിമതിയാവുമായിരുന്നു.
അല്ല ഫിറോസേ,
സർക്കാർ തീരുമാനിച്ചോ?
അതെങ്ങനെയാണ് അങ്ങനെ
തീരുമാനിച്ചിട്ടില്ല.
കലക്ടറുടെ ഒരു പ്രപ്പോസൽ.
തീരുമാനം വന്നത്?
ഒരു മിനിറ്റ്.
ആ
ഈ കലക്ടർ പ്രപ്പോസൽ വെക്കുന്നത് നമുക്കറിയാലോ,
ഭൂമി വില നിശ്ചയിക്കുന്ന ആരാ?
യെസ്,
അതൊരു ഗവൺമെന്റ് മെക്കാനിസത്തിലൂടെയാണ് പോകുന്നത്.
കലക്ടറാണല്ലോ.
ശരി, അങ്ങനെയാണെങ്കിൽ അല്ല, ശരി ശരി, ഞാൻ വിവരാവകാശ പ്രകാരമുള്ള വേറെ ഇത് വായിക്കാം.
ഗവൺമെന്റ് അറിയാണ്ട് പ്രപ്പോസൽ വരുമോ?
അതായത് 1,70,000 രൂപയാണ് SLECയിൽ ഭൂവുടമകൾ നിശ്ചയിച്ചത്. എന്നാൽ ബെഞ്ച് മാർക്ക് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന സ്ഥാപനം 1,20,000 രൂപക്ക് ഭൂമി നൽകാമെന്ന് സർക്കാരിനെ അറിയിക്കുകയുണ്ടായി. ഇത് എന്ന് കൊടുത്ത വിവരാവകാശമെന്നറിയോ? ഇത് വിവരാവകാശം കൊടുത്ത മറുപടി 6/6/2017 എന്ന് പറഞ്ഞാൽ അത് ഇവരുടെ വില നിർണ്ണയ സമിതി എന്ന യോഗം ചേരുന്നത് 30/5/2017.
ഈ 3 ഭൂമിയുടെയും വില കലക്ടർ നിശ്ചയിച്ചിരുന്നു, നിർണ്ണയിച്ചിരുന്നു.
അപ്പോൾ ഈ ഭൂമി വില, അതായത് 3 ഭൂമിയുടെ വില കലക്ടർ പ്രപ്പോസലായി സർക്കാരിന് കൊടുത്തു. അതായത് 1,70,000 ഈ ഭൂമിയുടമകൾ പറയുന്നത്. 1,70,000 ബെഞ്ച് മാർക്ക് ഇല്ല, മേടിച്ചില്ല.
അത് 1,60,000-ന് സർക്കാർ മേടിച്ചു.
1,70,000 സർക്കാർ മേടിച്ചില്ല.
അല്ല, LDF സർക്കാർ മേടിച്ചത് പിന്നെയും 10 ലക്ഷം കുറച്ചിട്ടാണ്.
UDF ഓ ഭയങ്കരല്ലേ, 35,000-ന്റെ ഭൂമി 2000 മുതൽ 35, അല്ലല്ല 2000 രൂപ മുതൽ 35,000 രൂപ വരെ വിലയുള്ള ഭൂമി
അല്ല, കളക്ടർ കൊടുത്ത പ്രപ്പോസലിന് 1,70,000. ഫിറോസെ, 1,70,000 ആണല്ലോ പ്രപ്പോസൽ.
അല്ല, ആര് ഭൂവുടമകൾ ചോദിച്ചത് 1,70,000.
അത് 1,60,000-ന് മേടിച്ചു.
അത് 10,000 രൂപ കുറച്ച് എങ്ങനെയാ വാങ്ങുക? അത് ആ ഭൂമിയിൽ നിർമ്മാണം നടക്കുമെന്നുള്ളത് സർക്കാർ പരിശോധിക്കണ്ടേ? വേണ്ടേ?
അല്ല, അതിൽ കുറച്ച് ഭാഗം ഒഴിവാക്കിയല്ലോ സർക്കാർ.
എന്നാ അവിടെ എന്താ നിർമ്മാണം നടക്കാത്തത്? എന്താ നിർമ്മാണം? ഈ 2019 മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തറക്കല്ലിട്ട ഭൂമിയിൽ എന്തുകൊണ്ടാണ് ഈ നിമിഷം വരെ അവിടെ നിർമ്മാണം നടക്കാത്തത്? അതിന് സർക്കാരിന് ഉത്തരവാദിത്തമില്ല. ആ പൈസ പോയില്ലേ, ലാപ്സായില്ലേ? അതിന് ഇനി UDFന്റെ കാലത്തെ കലക്ടറാണെങ്കിൽ ആ കലക്ടർക്കെതിരെ നടപടി സ്വീകരിക്കണ്ടേ? ആ UDFന്റെ കാലത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കാണ് നടപടിയെങ്കിൽ ആ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ നടപടി സ്വീകരിക്കണ്ടേ? അതിനൊരു അന്വേഷണത്തിന് എന്താണ് ഉത്തരവിടാത്തത്? ആ ചോദ്യമല്ലേ ചോദിക്കുന്നത്.
അല്ല, അപ്പൊ അതിൽ UDFനും പങ്കുണ്ടെന്ന് PK Firoz സമ്മതിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അന്വേഷിക്കോട്ടെ എന്ന്.
ഞാൻ സമ്മതിച്ചില്ലല്ലോ. ഞാൻ പറയുന്നത് UDFന്റെ ഭരണകാലത്ത് ഒരു പങ്കുമില്ല. UDF സർക്കാർ ആ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇനി നിങ്ങൾ ആ കലക്ടറുടെ പ്രപ്പോസൽ ചൂണ്ടിക്കാണിച്ച് വീണ്ടും വീണ്ടും UDF ആണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ജലീലിൻ്റെ വാദം നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് എങ്കിൽ, ഞാൻ പറയുന്നത് എങ്കിൽ ഇത് നല്ലൊരു അവസരമല്ലേ, അല്ലേ UDFന് കൊടുക്കാൻ? എന്തുകൊണ്ടാണ് അന്വേഷണത്തിനെ ഭയക്കുന്നത്? ശ്രീ KT jaleel എന്തിനാണ് അന്വേഷണത്തിനെ ഭയക്കുന്നത്?
അത് നിങ്ങൾ രണ്ടു കൂട്ടർക്കും പങ്കുള്ളൂ.
അല്ല, അപ്പോൾ UDFന്, അപ്പോൾ നിങ്ങൾ അങ്ങനെ സമീകരിക്കരുത്. അങ്ങനെയാണെങ്കിൽ KT ജലീലിനും പങ്കുണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ.
അല്ല, സ്വാഭാവികമായിട്ട് സ്ഥലം ഏറ്റെടുത്ത ആ കാലത്താണല്ലോ.
ആ ശരി, അപ്പോൾ KT ജലീലിനും പങ്കുണ്ട്. ഇപ്പോൾ ജലീലിൻ്റെ വാദം അനുസരിച്ച് UDFൻ്റെ ഭരണകാലത്തെ കലക്ടർക്ക് പങ്കുണ്ടെന്ന് വേണം നിങ്ങൾക്ക് പറയാം. കാരണം സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരു പ്രപ്പോസൽ കലക്ടർ സമർപ്പിച്ചിരുന്നു, ആ കലക്ടറെയും കൂടി പ്രതിയാക്കി.
അല്ലേ, അബ്ദുറബ്ബ് അറിയാണ്ട്,
കാരണം എന്താണെന്നറിയോ?
മന്ത്രി അറിയാണ്ട് കലക്ടർ പ്രപ്പോസൽ കൊടുക്കുമോ ഈ ഒരു കാര്യത്തിൽ?
അല്ല
സർക്കാർ തുടങ്ങാൻ പോകുന്ന യൂണിവേഴ്സിറ്റിക്ക്
പിന്നെ ഭൂവുടമകൾ അല്ല, അങ്ങനെയാണെങ്കിൽ 1,20,000 ബെഞ്ച് മാർക്കിന് പറഞ്ഞതോ?
ഇതിലെ ഗൂഢാലോചന അബ്ദുറഹിമാനാണോ നടത്തിയത്, ജലീലാണോ നടത്തിയത്?
ഇതിനകത്ത് ഇവർക്കെല്ലാം പങ്കുണ്ട്. ഇതൊരു കുറുവാ സംഘം, മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ KT ജലീലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കുറുവാ സംഘം. അതിനകത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂറുണ്ട്, അബ്ദുറഹ്മാൻ്റെ സഹോദരങ്ങളുണ്ട്. അവരെല്ലാം അബ്ദുറഹ്മാൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷണം നടത്താൻ പറയാൻ കഴിയില്ല.
അബ്ദുറഹ്മാനില്ല.
കാരണം ഇപ്പോൾ അദ്ദേഹം ഈ ഗഫൂർ നേരിട്ട് ഇതിൽ പങ്കാളിയാണ്.
അല്ല, അപ്പൊ ജലീലിന് നേരിട്ട് പങ്കാളിത്തം വന്നിട്ടുണ്ട്.
ജലീലിന് പങ്കുണ്ട്, കാരണം ജലീലാണ് ഉത്തരവിട്ടത്. ജലീലാണ് ഈ സ്ഥലം.
അല്ല, അത് നേരത്തെയുള്ള പ്രക്രിയയുടെ ഭാഗമാണ് സ്ഥലം ഏറ്റെടുക്കുന്നത്.
അല്ലല്ല ജലീല് അല്ലല്ല അങ്ങനെയാണെങ്കിൽ
അത് റവന്യൂ വകുപ്പല്ലേ?
നിങ്ങളുടെ ഭരണകാലത്ത്
അല്ലല്ല ജലീലിന് മുമ്പാകെ ഇത് ക്രമക്കേടുള്ള ഭൂമിയാണെന്നും ഈ ഭൂമി ചതുപ്പ് സ്ഥലമാണെന്നും ഇതിൽ നിർമ്മാണം നടക്കില്ല എന്നും കൃത്യമായി നിയമസഭയിലടക്കം സ്ഥലം MLA അടക്കം പറഞ്ഞ കാര്യമാണ്. അത് ഡോക്യുമെന്റ് സഹിതം വീഡിയോ സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പാകെ തെളിവ് സഹിതമാണ് ഹാജരാക്കിയത്.
ഇതിലെ
മാത്രമല്ല മുഖ്യമന്ത്രിക്ക് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പിണറായി വിജയന് കൊടുത്ത ശ്രീ മമ്മൂട്ടി MLA, അന്ന് മമ്മൂട്ടി MLA കൊടുത്ത പരാതി വിദ്യാഭ്യാസ മന്ത്രിക്ക് അയച്ചു കൊടുത്തു എന്നാ പറഞ്ഞത് അല്ലേ രഞ്ജിത്തെ? ഒരു മിനിറ്റ് നിങ്ങൾ കേൾക്ക്.
ഒരു പോയിന്റ് കൂടി
നിങ്ങൾ പറയുന്നത് പ്രകാരം സി മമ്മൂട്ടി MLA കൊടുത്ത പരാതി പിണറായി വിജയൻ കൊടുക്കുകയും പിണറായി വിജയൻ അത് വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുക്കുകയും ചെയ്തു അല്ലേ?
ആ വകുപ്പിന്റെ ആയതുകൊണ്ട് അങ്ങോട്ട് കൊടുത്തു, അത് സ്വാഭാവികല്ലേ?
അല്ല കൊടുത്തില്ലേ? അപ്പോൾ ആ മമ്മൂട്ടിയുടെ പരാതി മേശപ്പുറത്തിരിക്കെ എന്തിനാണ് KT Jaleel 2019 ഈ ഭൂമി ഏറ്റെടുത്തത്?
അല്ല, മമ്മൂട്ടിയുടെ സർക്കാർ നേരത്തെ ഐഡന്റിഫൈ ചെയ്ത സ്ഥലമായതുകൊണ്ടായിരിക്കും.
ഒറ്റ കാര്യം കൂടി
അല്ല, ഒരു ഭൂമിയല്ലല്ലോ ഐഡന്റിഫൈ ചെയ്തത്, മൂന്ന് ഭൂമി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല, അതിൽ
ഇതിനകത്ത്
UDFന്റെ ഭരണകാലത്ത് അല്ലല്ല,
തുഞ്ചൻപറമ്പിനോട് ചേർന്നുള്ള ഭൂമി ഇതാണ്.
ഈ മൂന്ന് ഭൂമിയല്ല കേട്ടോ ഇതിനകത്ത്.
UDFന്റെ ഭരണകാലത്ത് മൂന്ന് ഭൂമി ഐഡന്റിഫൈ ചെയ്യുകയും ആ മൂന്ന് ഭൂമിയും സർക്കാർ ഏറ്റെടുത്തിട്ടില്ല. അതിൽ ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി വെട്ടം പഞ്ചായത്തിലെ ഭൂമി, അത് ചതുപ്പ് സ്ഥലമാണ്, അത് എക്കോളജിക്കലി ഫ്രജൈൽ ലാൻഡാണ്, അത് CRZ 3 ആണ്, നോൺ ഡെവലപ്മെൻറ്റ് സോണാണ് എന്ന് വളരെ കൃത്യമായി അന്ന് കൃത്യമായി തെളിവ് സഹിതം അന്ന് കേരളം ഭരിക്കുന്ന സർക്കാരിന് മുമ്പാകെ നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്ത് ഞങ്ങൾ നിരന്തരമായി സമരം ചെയ്തതിന് ശേഷവും കോവിഡിൻ്റെ മറവിൽ 2019 ഈ ഭൂമി ഏറ്റെടുത്തത് ഇടതുപക്ഷ സർക്കാരാണ്.
അല്ല, എൻ്റെ അടുത്ത്
ഏറ്റെടുത്തതിൻ്റെ രേഖകൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് തരും.
അല്ല സാർ, ഒരേ ഒരു
എൻ്റെ അടുത്ത്
ആ ആ
ചോദ്യം സിമ്പിളായിട്ട്, ഇത് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയാണ് സ്ഥലം ഏറ്റെടുക്കുന്നത്.
ഒറ്റ പോയിന്റ് കൂടി.
യെസ്,
നിർമ്മാണം നടത്താൻ പറ്റാത്തൊരു സ്ഥലത്ത് സ്ഥലം ഏറ്റെടുത്താൽ സർക്കാരിന് എങ്ങനെയാണ് പിടിച്ചെടുക്കാൻ പറ്റുക?
ആ ആ
സർക്കാർ നിർമ്മാണം നടത്താൻ വേണ്ടിയാണല്ലോ എടുക്കുന്നത്, അവിടെ യൂണിവേഴ്സിറ്റി ആരംഭിക്കാൻ വേണ്ടിയാണല്ലോ എടുക്കുന്നത്.
ആ ആ ചോദ്യമാണ് ഞാനും ചോദിക്കുന്നത്. എന്തിനാണ് ഏറ്റെടുത്തത്? നിർമ്മാണം നടക്കാത്തൊരു ഭൂമി ഇവർക്ക് വൈറ്റ് മണി കൊടുക്കാൻ വേണ്ടി ഈ പറയുന്ന ലില്ലീസ് ഗഫൂറിനെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, കഴിഞ്ഞ 2 തവണ തിരൂര് മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അക്കൗണ്ടിലേക്ക് കുറേ വൈറ്റ് മണി ഉണ്ടാക്കി കൊടുക്കാൻ, അതുപോലെ വി അബ്ദുറഹ്മാൻ്റെ സഹോദരന്മാരുടെ മക്കൾക്ക് അക്കൗണ്ടിലേക്ക് കുറച്ച് വൈറ്റ് മണി, ലാഭം മാത്രമല്ല, അതായത് 2000 രൂപ മുതൽ 40,000 രൂപ വരെ വാങ്ങിയ ഭൂമി കൊള്ളലാഭത്തിന് സർക്കാരിന് വിറ്റു എന്ന് മാത്രമല്ല, അവരുടെ വൈറ്റ് മണിയായി അവരുടെ അക്കൗണ്ടിലേക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു പണിയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. ആര് വെളുപ്പിക്കാൻ തീരുമാനിച്ചാലും അത് വെളുക്കാൻ പോകുന്നില്ല. ഇത് സംബന്ധിച്ച് ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇതിനകത്ത് റവന്യൂ മന്ത്രി മറുപടി പറയണം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൊടുത്ത ഈ പരാതി എവിടെയാണ് പൂഴ്ത്തിവെച്ചത് എന്നതിനെ സംബന്ധിച്ച് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറയണം. ഇതുമായി ബന്ധപ്പെട്ട് കലക്ടർമാർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പങ്ക് അന്വേഷിക്കണം. ഇത് അന്വേഷിക്കാൻ ഒരു വിജിലൻസ് അന്വേഷണമല്ലാതെ മറ്റു മാർഗമില്ല. ആ അന്വേഷണത്തിന് ഉത്തരവിടുമോ ഇല്ലേ എന്നുള്ളതാണ് കാണാനിരിക്കുന്നത്. ഇനി KT Jaleel നേരിട്ട് ഈ ഏറ്റെടുക്കലിന് ഇടപെട്ടതിൻ്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുകയും ചെയ്യും.
ഒറ്റ ചോദ്യം കൂടി, ഇതിലെ 2015 ഒരു ഭരണാനുമതി കൊടുത്തിട്ടുണ്ടെന്നും കൂടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് 25 കോടിക്ക് ഈ ഭൂമി ഏറ്റെടുക്കാനുള്ള ഭരണാനുമതി
ഓക്കെ, കാണിക്കൂ. ഈ ഭൂമി ഏറ്റെടുക്കാൻ ഭരണാനുമതി കൊടുത്തതിൻ്റെ രേഖ കാണിക്കൂ,
അത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ
രേഖ കാണിക്കൂ. UDF ഭരണകാലത്ത് ഈ വെട്ടം പഞ്ചായത്തിലെ ഈ പറയുന്ന ഭൂമി ഏറ്റെടുക്കാൻ 1,70,00,000-ന്, ഒരു സെൻറ്റിന് 1,70,000-ന്, അന്ന് പറഞ്ഞാൽ ഒരു ഏക്കർക്ക് 1,70,00,000 ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിൻ്റെ രേഖ കാണിക്കൂ.
ശരി
ഓക്കെ, ഇത് ജലീൽ ഫിറോസ് ജലീൽ തർക്കമേ അല്ല. ജലീലിനോട് ഇതിനകത്ത് ജലീലിനെതിരായിട്ട് നമ്മൾ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ പിന്നെ ജലീലിനോട് വ്യക്തിപരമായ ഒരു എന്തെങ്കിലും പ്രശ്നമല്ല. അപ്പം ഞാൻ പോയ സ്ഥാപനങ്ങളുടെ വീഡിയോ ഒക്കെ ആണ് അദ്ദേഹം ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പോയ സ്ഥാപനങ്ങളും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ ബിസിനസ്സുകാരുടെ പേര് വിവരങ്ങളൊക്കെ പുറത്തുവിടുകയാണെങ്കിൽ അത് ജലീലിനും ജലീലിൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ എത്രമാത്രം പ്രയാസം ഉണ്ടാവും. അതൊക്കെ ബാലിശാണ്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇത് ജലീൽ ഫിറോസ് തർക്കമേ അല്ല. അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ കയ്യോടെ പിടികൂടിയത് അദ്ദേഹം സ്വജനപക്ഷപാതം നടത്തിയാണ്. അത് രണ്ട് ലോകായുക്ത അംഗീകരിച്ചതാണ്, കേരള ഹൈക്കോടതി അംഗീകരിച്ചതാണ്, സുപ്രീം കോടതി അംഗീകരിച്ചതാണ്. അദ്ദേഹം രാജിവെച്ച് പോയതാണ്. ഇത് 17 കോടി 65 ലക്ഷം രൂപയുടെ ഇടപാടാണ്. അതിനകത്ത് 15 കോടി രൂപയുടെ അഴിമതിയാണ്. രേഖകൾ സഹിതമാണ് സംസാരിക്കുന്നത്. സർക്കാരിൻ്റെ നികുതി പണം വെട്ടിച്ച കേസാണ്. ആ കേസിൽ ജലീലിനോട് വ്യക്തിപരമായ ഒരു വിരോധത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല, അഴിമതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഒരു മന്ത്രി നടത്തിയതാണ്.
ഫിറോസ്, ഇതിന് UDF പിന്തുണയുണ്ടോ? കാരണം പ്രതിപക്ഷ നേതാവ് ഇതിൽ മിണ്ടുന്നില്ല, കുഞ്ഞാലിക്കുട്ടി മിണ്ടുന്നില്ല.
എന്താ സംശയം? പറയും, എല്ലാവരും പറയും,
അതെന്താ?
ഷാജിയോട് ഇന്നലെ ചോദിച്ചപ്പോ പറഞ്ഞത് അത്
ഒക്കെ പറയും, എല്ലാവരും പറയും. അവരൊക്കെ നേരത്തെ പറഞ്ഞിരുന്നാണ്, അവരിനിയും പറയും. ഇപ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ ശക്തമായ തെളിവുകൾ പുറത്തു വന്നത്. ആ തെളിവുകളോട് വരും. ഇനി ബാക്കിയുള്ള രേഖകൾ കൂടി പുറത്തു വരുന്നതോടുകൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവും.
ഒറ്റ കാര്യം കൂടി, KM ഷാജിയോട് ചോദിച്ചപ്പോ പറഞ്ഞത് അത് രണ്ടാൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണ് എന്നതാണ്.
ലോകായുക്തയുടെ പരാമർശത്തിലെ അത് അവര് തമ്മിൽ തീർത്താ.
അല്ലല്ല, അത് അദ്ദേഹം പറഞ്ഞ അങ്ങനെ അല്ല.
അങ്ങനെയായിരുന്നു.
അദ്ദേഹം പറഞ്ഞത് ഈ പല ആളുകൾക്കും അങ്ങനെ അഭിപ്രായമുണ്ട്, ഈ ജലീലിനൊക്കെ മറുപടി കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. അദ്ദേഹത്തിന് പിന്നെ സ്പേസ് കിട്ടാൻ വേണ്ടി, സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ഈ പിന്നെ കോമാളിക്കളിക്ക് നിന്ന് കൊടുക്കരുത് എന്ന അഭിപ്രായം മുസ്ലിം ലീഗിലെ നല്ലൊരു ശതമാനം നേതാക്കന്മാർക്കുണ്ട്. ആ അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവച്ചത്. ഞാൻ അത് എൻ്റെ വ്യക്തിപരമായ ഒരു ആരോപണമായതുകൊണ്ട് അതിന് മറുപടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
എന്നോട് പലരും പറഞ്ഞ കാര്യം നോക്കാം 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 നോക്കാം.
സഭയിൽ ഈ വിഷയം വരുമോ? നിയമസഭയിൽ?